Preetha seasonal garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് തെങ്ങിന്റെ ശാസ്ത്രീയമായ രീതിയിലുള്ള വളപ്രയോഗം. എന്തിനാണ് തെങ്ങിന് ശാസ്ത്രീയമായ രീതിയിൽ വളപ്രയോഗം ചെയ്യുന്നത്? ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ? അതുകൊണ്ട് നമ്മുടെ വിളവിൽ വർധനവുണ്ടോ? അതൊക്കെ ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. D ഇനത്തിൽപ്പെട്ട തെങ്ങാണ്. ഒത്തിരി ഹൈറ്റ് നിൽക്കുകയാണ്. അപ്പം ഇതിനാണ് നമുക്കിന്ന് വളപ്രയോഗം നടത്താൻ പോകുന്നത്. തെങ്ങൊരു വൃക്ഷവിള. വൃക്ഷവിള എന്ന് പറഞ്ഞാൽ വൃക്ഷമായിട്ട് വിളവ് തരുന്നതാണ് വൃക്ഷവിള എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത, തെങ്ങിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരിക്കൽ പുഷ്പിക്കാൻ തുടങ്ങിയാൽ 6-7 പതിറ്റാണ്ട് കാലത്തോളം സ്ഥിരമായി വിളവ് തരുന്ന ഒന്നാണ് തെങ്ങെന്ന് പറയുന്നത്. തെങ്ങിന്റെ ഓലയുടെ കാര്യം നമ്മൾ പരിശോധിച്ചാൽ ഒരു മാസത്തിൽ ഒരു ഓല, അതോടൊപ്പം ഒരു പൂങ്കുല ഉണ്ടാവും. ഇതാണ് തെങ്ങിന്റെ പ്രത്യേകത. മറ്റു വൃക്ഷങ്ങൾക്കൊന്നും ഈ പ്രത്യേകതയില്ല. കൂടുതൽ ഉൽപാദനം കിട്ടുന്ന തെങ്ങിൽ നിന്ന് കൂടുതൽ പോഷകങ്ങൾ മാറ്റപ്പെടുകയാണ്. ഇതെന്ന് പറഞ്ഞാൽ തെങ്ങിന്റെ പോഷകങ്ങളെല്ലാം സംഭരിച്ചു വെച്ചിരിക്കുന്ന എൻ്റെ തേങ്ങ, മടല്, ചൂട്ട്, കൊതുമ്പ്, ഇതിലെല്ലാമാണ് തെങ്ങ് അതിന്റെ പോഷകങ്ങളൊക്കെ സംരക്ഷിച്ചിരിക്കുന്നത്. തെങ്ങെന്ന് പറയുന്ന ഒരു കൽപ്പവൃക്ഷമാണ്. ഇതിന്റെ ചൂട്ട്, കൊതുമ്പ്, തേങ്ങ, മടലെല്ലാം നമുക്ക് ഉപയോഗപ്രദം. ഇത് ഓരോ പ്രാവശ്യം നമ്മൾ ഉൽപാദനത്തിന് വേണ്ടി തേങ്ങ വെട്ടുമ്പോൾ ഓല വെട്ടിമാറ്റുന്നുണ്ട്, ചൂട്ട് വെട്ടിമാറ്റുന്നുണ്ട്, നമുക്ക് കൊതുമ്പെല്ലാം നമ്മൾ വെട്ടിമാറ്റും. അപ്പൊ തെങ്ങിൽ ഈ പോഷകങ്ങളെല്ലാം നഷ്ടപ്പെടുകയാണ്. നഷ്ടപ്പെടുന്ന പോഷകമൂല്യങ്ങളെ തെങ്ങിന് കൊടുത്താൽ മാത്രമേ നന്നായി നമുക്ക് വിളവ് ലഭിക്കൂ. അതിനുവേണ്ടി നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ജൂൺ ജൂലൈ മാസം തെങ്ങിന് തടവെടുക്കുകയാണ് വേണ്ടത്. തെങ്ങിന് ചുവട്ടിൽ നിന്ന് 1.5 മീറ്റർ മാറി 1 മീറ്റർ നീളവും 1 മീറ്റർ വീതിയുമുള്ള കുഴിയെടുത്ത് ചുറ്റും തടവെടുക്കണം. അത് എന്നിട്ട് അതിൽ കുമ്മായം മണ്ണുമായിട്ട് മിക്സ് ചെയ്ത്, കുമ്മായം മിക്സ് ചെയ്ത ശേഷം 15 ദിവസം കഴിഞ്ഞിട്ട് വേണം തെങ്ങിന് ജൈവവളം ഇടാൻ. എൻ്റെ ടീൻ്റെ ഇനത്തിൽപ്പെട്ട തെങ്ങിൻ്റെ തടമാണ് ഈ കാണിക്കുന്നത്. 1 മീറ്റർ നീളവും 1 മീറ്റർ ആഴവുമുള്ള 1.5 മീറ്റർ അകലത്തിലെടുത്ത തെങ്ങിൻ്റെ തടമാണിത്. ഇതിൻ്റെ ചുവട്ടിൽ 1 കിലോ കുമ്മായം ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ട് ഇപ്പം 15 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ കുമ്മായം മണ്ണുമായിട്ടാണ് മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനിയാണ് ഇതിൻ്റെ വളപ്രയോഗം ചെയ്യേണ്ടത്. തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് 1.5 മീറ്റർ മാറി കഴിയുമ്പോൾ ഇവിടെ നല്ല ആക്റ്റീവ് റൂട്ടുണ്ട്. അവിടെ ഓടിൻ്റെ കളറുള്ള ഈ ഇവിടെ വേണം നമ്മൾ വളമിട്ടു. ആദ്യമായിട്ട് ഇടാൻ പോകുന്ന ചാരം എന്താ ഇങ്ങനെ 4 ആക്റ്റീവ് റൂട്ടുണ്ട്. അവിടെ നമ്മൾ ഇടണ്ടേ ചാരം ചുറ്റും ഇട്ട് കഴിഞ്ഞു. അടുത്തായിട്ട് ഇടാൻ പോകുന്ന വളം എന്ന് പറഞ്ഞാൽ നമ്മുടെ തേയിലച്ചണ്ടി മുട്ടത്തോടും എല്ലാം കൂടി ഇട്ട് വെച്ചിരുന്നതാണ്. അപ്പൊ അത് ഇടും. നമ്മുടെ കയ്യിലുള്ള എന്ത് വളം വേണം എടുക്കും. ഇത് മുട്ടത്തോടും ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഇന്നലത്തെയാണ്, അപ്പൊ ഞാൻ ചവിട്ടി ഇത് പൊട്ടിക്കാണ്.
ഇനി ഇടുന്ന കടയിൽ നിന്നും വാങ്ങിയ ജൈവവളമാണ്. നമ്മളിങ്ങനെ ഈ ആക്റ്റീവ് റൂട്ടുള്ള സൈഡിലോട്ട് ചേർത്ത് ഇടുക. അതിന്റെ വെറുതെ മൂട്ടി കൊണ്ട് ആരും ഇടാൻ പാടില്ല. ഇവിടെ ഇട്ടേക്കുന്നത് ചാമ്പലിട്ടു, പിന്നെ തേയിലച്ചണ്ടി മുട്ടത്തോടും ഇട്ടു, അത് കഴിഞ്ഞ് കടയിൽ നിന്ന് വാങ്ങിയ ജൈവവളം ഇട്ടു. ഇതൊക്കെ നമ്മൾ ഒരു ചെലവില്ലാത്ത സാധനമാണ്. ജൈവവളം എല്ലാം ഇട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഈ പച്ചില വളം പ്ലാൻ അതിനുവേണ്ടി തന്നെ ചീമക്കൊന്നയുടെ ഇലയുണ്ട്, നമ്മുടെ പുരയിടത്തിലെ കളകളുണ്ട്, നേരത്തെ ചെത്തി വെച്ച പോച്ച ഉണങ്ങിയുണ്ട്, എല്ലാം നമുക്ക് എല്ലാം ഇടാവുന്നതാണ്. ഈ ചീമക്കൊന്ന ഇടുമ്പം ഫോസ്ഫറസ്, പൊട്ടാസ്യം ഇതെല്ലാം അതിനകത്ത് കിട്ടും. ബോറോണ് ഇതിൻ്റെയൊക്കെ അംശം നന്നായിട്ട് ഈ ചീമക്കൊന്നയുടെ ഇലയിലുണ്ട്. നമ്മളിതെല്ലാം ഇതിൻ്റെ ചുവട്ടി നേരത്തെ തടവെടുത്താൽ അതിൻ്റെ തടത്തിൽ കിടന്ന പോച്ചയുടെ അംശങ്ങൾ, പിന്നെ ഉണങ്ങിയ ചപ്പൊക്കെ നമുക്ക് അതെല്ലാം കൂടെ നീക്കി ഇതിനകത്ത് ഇച്ചിരി വളങ്ങളും അതിൻ്റെ ചുറ്റും കിടന്ന പിന്നെ തടവെടുത്തപ്പോൾ കിട്ടിയ ഉണങ്ങിയ പോച്ചയും ഇതെല്ലാം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നീക്കിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ പുറത്താണ് രാസവളം ഉണ്ടത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ 1 കിലോ യൂറിയ, 1.5 കിലോ രാജ്ഫോസ്, 2 കിലോ പൊട്ടാഷ് രാസവളമാണ് തെങ്ങിന് ഈ പച്ചിലവളത്തോടൊപ്പം ജൈവവളത്തോടൊപ്പം ഇട്ട് കൊടുക്കേണ്ടത്. ഇതിൽ ഈ രാസവളങ്ങളെല്ലാം ഒരു വർഷത്തേക്കുള്ളതാണ്. അതിപ്പം പകുതി ഇടാം, പിന്നെ 4-1 ഇടാം, അല്ലെങ്കിൽ 3-1, പിന്നീട് അടുത്ത മഴയ്ക്ക് 3-2, ഇഷ്ടമുള്ള രീതി നമുക്കിടാം. ഇവിടെ ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നേർ പകുതി. അപ്പം വർഷത്തിൽ 2 പ്രാവശ്യമായിട്ട് ഇവിടെ വളം ഇടുന്നത് അതുകൊണ്ട് യൂറിയയുടെ പകുതി, 1/2 കിലോ യൂറിയ, 3/4 കിലോ രാജ്ഫോസ്, അതുപോലെ തന്നെ 1 കിലോ പൊട്ടാഷ്. ഇത്രയുമാണ് ഇതിൻ്റെ കൂടെ നമ്മൾ ഇതിൻ്റെ പുറത്ത് ഇട്ട് മണ്ണ് മൂടുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഇത് നമ്മളിപ്പോൾ ഇടാൻ പോകുന്ന യൂറിയയാണ്. 1/2 കിലോ യൂറിയ ഇടുന്ന പൊട്ടാഷാണ്. പൊട്ടാഷ് 2 കിലോ ആണ് പിന്നെ നിർദ്ദേശിച്ചിരിക്കുന്നത് തെങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇടുന്നത് 1 കിലോ. ഇനി ഒരു 750 ഗ്രാം രാജ്ഫോസാണ് അടുത്തായിട്ട് എടുത്തത്. രാജ്ഫോസ് സൂപ്പർ ഫോസ്ഫേറ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പം എന്നിട്ടിത് എന്ത് ചെയ്യുന്ന പറയുമ്പോൾ മണ്ണിട്ട് മൂടണം. അപ്പോൾ നമ്മൾ മണ്ണിടുകയാണ്. ഈ മണ്ണിട്ട് ഇങ്ങനെ ഇത്രയും ചെയ്തുകൊണ്ട് ഈ വളം ഇങ്ങനെ വലിച്ചെടുക്കത്തക്ക രീതിയിൽ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. മണ്ണി ജൈവവളം ഇടുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ പോഷകമൂല്യം വർദ്ധിക്കുന്നു, മണ്ണ് ചെടിയുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ചെടിയിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള ജലാംശത്തിൻ്റെ സാധ്യത കുറയ്ക്കുന്നു. അതിന് ജൈവവളം ചേർത്തുകൊണ്ട് മണ്ണിൻ്റെ ഫലപുഷ്ടി നന്നായിട്ട് വർദ്ധിച്ചു. ഇങ്ങനെ വേണ്ട എല്ലാ പോഷകമൂല്യങ്ങളും ഈ ജൈവവളം രാസവളം ഇടുന്നുണ്ട് ഒരേ സമയത്ത് കിട്ടുന്നുണ്ട്. ഇനി ഇട്ട് കഴിഞ്ഞ് 15 ദിവസം കഴിഞ്ഞ ശേഷം പിന്നെ ചുറ്റും ഒരു തടവെടുത്ത് 1/2 കിലോ മഗ്നീഷ്യം സൾഫേറ്റ് ഇട്ട് കൊടുക്കും.
അത് വീണ്ടും 10 ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ ബൊറാക്സ് ഒരു 100 ഗ്രാം ഒരു തെങ്ങിന് ഒരു ഏതെങ്കിലും ഒരു ജൈവവളോട് മിക്സ് ചെയ്തിട്ട് ഇത്രയാകുമ്പോഴത്തേക്ക് ഏകദേശം 6 മാസം തെങ്ങിന് നല്ല രീതിയിൽ വിളവ് തരാനുള്ള വളം അതിന് കിട്ടുക. നഷ്ടപ്പെട്ടുന്ന പോഷകമൂല്യങ്ങളൊക്കെ തെങ്ങിന് കിട്ടുകയും ചെയ്യും.